നമസ്കാരം. നിങ്ങൾ നൽകുന്ന പിന്തുണയും നിങ്ങൾ നൽകുന്ന സ്വീകാര്യതയും ഏറ്റുവാങ്ങിക്കൊണ്ട് ഞാനിതാ വീണ്ടും നിങ്ങളിലേക്ക്. ഇന്നത്തെ ഈ ഒരു പുതിയ വീഡിയോ അത് നമ്മളുടെ ഇടയിൽ സാമൂഹിക മീഡിയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായി സംഗീതരംഗത്ത് നിന്നും പടിപടിയായി ഉയർന്നു വന്ന ശ്രീമതി അമൃത സുരേഷിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്നെനിക്ക് തോന്നിയിട്ട് കുറച്ച് ദിവസമായി. അമൃത വന്ന വഴികൾ നമുക്കൊന്ന് നോക്കിയാൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിൽ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ ആ ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ സ്റ്റേജിൽ പാട്ട് പാടി ആ പാട്ടിലൂടെ അവളുടെ ഭാവി തന്നെ തെളിഞ്ഞ് നന്നായി വരുമെന്ന് പ്രതീക്ഷിച്ചവരാണ് അവരുടെ മാതാപിതാക്കൾ എന്ന് നാം പറയുന്നു. അപ്പോൾ മാതാപിതാക്കൾക്ക് മക്കളിൽ വളരെയധികം പ്രതീക്ഷ അർപ്പിച്ചായിരിക്കും അവർ കുട്ടികളെ ഓരോരോ ഫീൽഡിലേക്ക് അയക്കുന്നത്. അപ്പോൾ സംഗീത രംഗത്ത് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് വളരുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സാഹചര്യങ്ങളും വീട്ടുകാർ ഒപ്പിച്ചു കൊടുത്തു. അതിൽ അച്ഛന് വലിയൊരു പങ്കുണ്ട് അമൃതയെ സംബന്ധിച്ച് വരുമ്പോൾ. ശ്രീ സുരേഷ് പതിനെട്ടാം വയസ്സിൽ സംഗീത ലോകത്ത് നിന്ന് പേരെടുത്ത് വന്ന അമൃത സുരേഷിന് പക്ഷെ ജീവിതത്തിൽ അത്രയധികം ഭാവി കരുപ്പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പേരെടുക്കുവാനായിട്ട് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അമൃതയുടെ ജീവിതം അമൃതയെ പഠിപ്പിച്ചു പോരുന്നത്. പാട്ടിൻ്റെ വഴിയിൽ സഞ്ചരിക്കവേ തീർച്ചയായിട്ടും പാട്ടിൻ്റെ ലോകത്ത് നിന്നും വന്ന തമിഴ്നാടിൻ്റെ കൾച്ചറുമായിട്ട് കേരളത്തിലെത്തി കേരളത്തിലെ താരമായി എത്തിയ ശ്രീ ബാല, ആ ബാലയെ ജീവന് തുല്യം സ്നേഹിച്ച അമൃത. അപ്പോൾ ബാലചേട്ടനെ ജീവന് തുല്യം സ്നേഹിച്ച് അതല്ലാതെ മറ്റൊരു വിവാഹവും വേണ്ട എന്ന നിലപാടെടുത്തു. പതിനെട്ടാം വയസ്സിൽ വിവാഹിതയായ ഒരു പെൺകുട്ടിയാണ് അമൃത. ഇന്ന് അമൃതയുടെ അവസ്ഥ എന്താ? എന്താ അവസ്ഥ? കഴിഞ്ഞ ദിവസം അമൃത ഹോസ്പിറ്റലിലെ കാർഡിയാക് വിഭാഗത്തിലെ അമൃതയെ പ്രവേശിപ്പിക്കേണ്ടി വന്ന വാർത്തയും നാം കേട്ടു. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ അത് ജീവിതത്തിൻ്റെ ഒന്നുമല്ലാതെ പക്വമായ രീതിയിൽ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു പ്രായത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭാവി ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുത്തത് അത് ശരിയായിരുന്നോ? പതിനെട്ട് വയസ്സിൽ വിവാഹിതയായ അമൃതയ്ക്ക് അന്ന് വീട്ടുകാർ ഓതിക്കൊടുത്ത പാഠം ഇത് നമുക്ക് വേണ്ട മോളെ എന്നായിരുന്നു. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞത് എന്നത് ആ പ്രായത്തിൽ ഒരുപക്ഷെ ഈ കുട്ടിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിരിക്കില്ല. കാരണം പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ എന്താ പറയുക, മധുര പതിനേഴിൻ്റെ കാലമാണ്. എങ്ങനെയെങ്കിലും ഒരാളെ കണ്ട് മനസ്സിലങ്ങ് ഉറപ്പിച്ചു വെച്ചാൽ അയാളോടൊപ്പം എങ്ങനെയും കൂടണം എന്നൊരൊറ്റ ചിന്ത മാത്രമേ ഏതൊരു പെൺകുട്ടിയുടെ മനസ്സിലും ഉണ്ടാവുള്ളൂ. അതിനപ്പുറം ആ ഒരാളോടൊപ്പം കൂടിച്ചേർന്ന് ജീവിതത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ വരാനിരിക്കുന്ന ഭവിഷ്യത്ത് എന്തെന്ന് ഒരിക്കലും ഇവർ ചിന്തിക്കുക പോലുമില്ല. ഇന്ന് അമൃത അനുഭവിക്കുന്ന വിഷമതകൾ അത് മൊത്തം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് നാട്ടുകാരെയും ജനങ്ങളെ മൊത്തം അറിയിച്ചു കൊണ്ട് പോകുന്ന ഇരുകൂട്ടരും ഒരു ജീവിതത്തിലേക്ക് വന്നു, അത് ശരിയായില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷം വേണ്ടൊരു ജീവിതത്തിലേക്ക് വീണ്ടും ഒരു ജീവിതത്തിലേക്ക് കാലുവെച്ചു ശ്രീ ഗോപി സുന്ദറിനോടൊപ്പം. അതും ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴോ, ഇതാണ് പെൺകുട്ടികൾക്ക് പറ്റുന്ന പാകപ്പിഴ. ഇവിടെയാണ് നമ്മൾ മാതാപിതാക്കളെ അനുസരിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത്. കാരണം മാതാപിതാക്കൾ ഈ കുട്ടികളോടൊപ്പം പതിനെട്ട് വയസ്സിൽ നിൽക്കുന്ന ആ പ്രായത്തിൻ്റെ അത്രയും കൂടി പ്രായം ഒരുപക്ഷെ ജീവിച്ച ജീവിത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ നിങ്ങളോട് പറയുന്നത്. ചില ചില കാര്യങ്ങൾ നിങ്ങൾ സ്വയം തീരുമാനിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ശരിയാവില്ല, ഭാവി നന്നാവില്ല, അതുകൊണ്ട് ആ വഴിയെ സഞ്ചരിക്കരുത് എന്നവർ പറഞ്ഞു തരുന്നുവെങ്കിലേ ആ വഴി നിങ്ങൾ സ്വീകരിക്കുക തന്നെ വേണം. കാരണം ജീവിതം എന്നത് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ജീവിച്ച് തീർക്കാനുള്ള അല്ല, മറിച്ച് നിങ്ങൾ ആരെയാണോ തിരഞ്ഞെടുക്കുന്ന ആ പുരുഷനോടൊപ്പം ജീവിതകാലം നന്നായിട്ട് മുന്നോട്ട് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അത് മാതാപിതാക്കളുടെ അവരെ ഗുരുക്കളായി മനസ്സിൽ കണ്ട് അവർ പറയുന്ന വചനങ്ങൾക്ക് കാതോർത്ത് അവർ പറയുന്ന വാക്കുകളെ ധിക്കരിക്കാതെ ഗുരുത്വം നിറഞ്ഞ മനസ്സോടുകൂടി മുന്നോട്ട് നീങ്ങിയാൽ മാത്രമേ നിങ്ങളുടെ ഭാവി ശുഭകരമാകുകയുള്ളൂ എന്ന ഒരു വീണ്ടും വിചാരം പെൺകുട്ടികൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അപ്പോൾ ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് അമൃതയും അമൃതയുടെ സഹോദരിയും അമൃതയുടെ കുട്ടിയും, ആ കുട്ടിയെ കൊണ്ടൊരിക്കലും സോഷ്യൽ മീഡിയയിലൊന്നും സംസാരിപ്പിക്കരുത്. കാരണം ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം ആ കുട്ടിക്ക് ജന്മം നൽകുന്ന അച്ഛനും അമ്മയും തന്നെയാണ്. അപ്പോൾ അവരുടെ സ്നേഹവാത്സല്യങ്ങൾ ഉണ്ടാകുവാനായിട്ട് അവരെ വളർത്തി വലുതാക്കുന്ന പാരൻ്റൽ കെയറിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അമ്മയ്ക്ക് തന്നെയാണ്. അപ്പോൾ ആ അമ്മയിൽ നിന്നും കേട്ട് വളരുന്ന വാക്കുകളും ഒക്കെയാണ് കുട്ടിക്ക് അച്ഛനോടുള്ള അടുപ്പം എത്രത്തോളം ഉണ്ട് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഒരിക്കലും ഒരു കുടുംബത്തിൻ്റെ സ്റ്റോറി അത് അത് ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിലേക്ക്, അത് എഫ് ബി ആയാലും ഏതൊരു ഇൻസ്റ്റഗ്രാം പേജായാലും അവിടെയൊന്നും ഇട്ട് തട്ടിക്കളിക്കാനുള്ളതല്ല. മറിച്ച് ഒരു ഫാമിലിയിലുണ്ടാവുന്ന വിഷയങ്ങൾ അത് ഒരു കൗൺസിലറിൻ്റെ സഹായത്തോടു കൂടി അത് കഴിയുന്നതും അതൊരിക്കലും ഒരു ഇല്ലായ്മ, ആ ഒരു പ്രശ്നമില്ലായ്മ സോ ചെയ്തു പോകാൻ എന്താണോ നടപടി സ്വീകരിക്കേണ്ടത്, അതിനാരുടെയൊക്കെ നിർദ്ദേശങ്ങളാണോ സ്വീകരിക്കേണ്ടത്, ആ നിർദ്ദേശങ്ങൾ ഇരു കൂട്ടരും സ്വീകരിച്ച് രണ്ട് കൂട്ടരും കൂടി ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് വേണ്ടത്. ഇത് ഒരാളൊരു എന്താ പറയുക, ഒരു റിപ്പോർട്ടറെ കാണുന്നു, അയാൾ അയാളുടേതായ കാര്യങ്ങൾ ആ റിപ്പോർട്ടറോട് പറയുന്നു, അയാളത് സോഷ്യൽ മീഡിയയിൽ നേരെ പോസ്റ്റ് ചെയ്യുന്നു. ഒന്നെങ്കിൽ എഫ് ബിയിലുണ്ടാകും, അല്ലെങ്കിൽ യൂട്യൂബിലുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഓരോരോ യൂട്യൂബർക്കും ഇട്ട് തട്ടിക്കളിക്കാനുള്ളതാണോ നിങ്ങളുടെ ജീവിതം? നിങ്ങൾ സ്വയം തിരഞ്ഞെടുത്ത ജീവിതത്തിൽ ഉണ്ടായ പാകപ്പിഴകൾ അതെന്തിന് ഈ ജനത്തിൻ്റെ ഇടയിലിട്ട് നിങ്ങളുടെ ആ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ നശിപ്പിക്കേണ്ട, നാറ്റിക്കേണ്ട ആവശ്യം അമൃതയ്ക്കുണ്ടോ? ചിന്തിക്കേണ്ടതുണ്ട്. ഒരു കുഞ്ഞ് വളർന്നു വരുന്നത്, അവൾ വളരുന്ന ഭൗതിക സാഹചര്യം, ആ കുഞ്ഞിൻ്റെ നല്ല ഒരു മാനസികമായ പശ്ചാത്തലം, ഒരു ഉറച്ച മാനസികമായ പിന്തുണ ഫാമിലിയിൽ നിന്നും കിട്ടേണ്ടതുണ്ട്. അതിനവൾക്ക് വേണ്ടത് തീർച്ചയായിട്ടും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം നിറഞ്ഞ പെരുമാറ്റം ഒന്നു മാത്രമായിരിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ രണ്ടുപേരും, അതായത് അമൃതയായാലും ബാലയായാലും, ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് നിങ്ങളുടെ ഫാമിലി സ്റ്റോറി അത് മറ്റുള്ളവരിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവർക്കത് ആസ്വദിക്കാനുള്ള ഒരു വേദിയാക്കി മാറ്റാതെ എവിടെയാണ് തെറ്റ് പറ്റിയത്, എന്തായിരുന്നു പിശക്, നിങ്ങൾ ഡൈവോഴ്സ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ നിങ്ങൾ ഓരോരോ പഴുത് വെച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ രണ്ടുപേരും കഴിഞ്ഞുപോയ കാലങ്ങളെക്കുറിച്ച് പറയാതിരിക്കുക. ജനങ്ങൾക്ക് കൊട്ടിച്ചിരിക്കുവാനും അവർക്ക് ആർത്തട്ടഹസിക്കുവാനും പറ്റുന്ന, കമൻ്റ് ഇടുവാൻ പറ്റുന്ന ഒരു ജീവിതശൈലിയുടെ ഉടമകളാണ് എന്ന് നിങ്ങൾ പറയാതിരിക്കുക. ഇന്നിപ്പോഴെന്തുകൊണ്ട് ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വന്നു? മാനസികമായ സമ്മർദ്ദം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരമൊരു സാഹചര്യത്തിൽ അമൃതയെ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വന്നതും. അതുകൊണ്ട് ദയവ് ചെയ്ത് അമൃതയുടെ സഹോദരിയാണേലും കുട്ടിയെയാണേലും ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മറ്റുള്ളവർക്ക് ഇട്ടുകൊടുത്ത് നിങ്ങളെ ചൊറിയാനായിട്ടുള്ള വാക്കുകളുമായിട്ട് നിങ്ങൾ വരാതിരിക്കുക. അമൃതയ്ക്ക് അമൃ അമൃതയ്ക്ക് സ്വന്തമായിട്ട് ഏതൊരു കാര്യത്തിലും മുന്നോട്ട് പോകുന്നതിന് തീരുമാനമെടുക്കാൻ ഇപ്പോൾ ഒരു പ്രായം ശരിയായിരിക്കാം. പക്ഷേ അമൃതയെ അറിയേണ്ട ഒരു കാര്യം എന്തെന്നാൽ പതിനെട്ട് വയസ്സിൽ നിങ്ങൾക്ക് തീരുമാനം എടുത്ത അത് തികച്ചും അപക്വമായിരിക്കും എന്നത് ജീവിതം നൽകിയ പാഠം അത് തന്നെയല്ലേ? അന്ന് അച്ഛനും അമ്മയും ചൊല്ലിയതല്ലേ ഇത് നമുക്ക് വേണ്ട മോളെ എന്ന് ചൊല്ലിയപ്പോൾ അമൃതയുടെ അന്ധമായ, അതായത് കൈവിഷം തിന്നത് തന്നതുപോലുള്ള ചില വിശ്വാസം, ആരോ കൈവശം തന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ചില ചിന്ത, എനിക്കിത് മതി, ഇതല്ലാതെ മറ്റൊരു ജീവിതമില്ല എന്ന് തീരുമാനിച്ച ഒരു കുട്ടി ഇന്നെവിടെ വന്ന് നിൽക്കണേ? അതുകൊണ്ട് ദയവ് ചെയ്ത് അച്ഛനും അമ്മയും ചില കാര്യങ്ങൾ നിങ്ങളുടെ ഭാവിയെപ്പറ്റി പറയുമ്പോൾ നിങ്ങളത് വാക്കു കൊണ്ട് മനസ്സുകൊണ്ടും ഒരിക്കൽ കൂടി ചിന്തിച്ചു മാത്രം. കാരണം ചില ജാതകത്തിലെ ചില ചില കുഴപ്പങ്ങളുണ്ടാകും. ആ ജാതകത്തിലെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാതെ അയാൾ ഇഷ്ടപ്പെടുന്ന പുരുഷനുമായിട്ട് മുന്നോട്ട് പോയാൽ അതിൽ ഒരാൾ മാത്രമേ അവശേഷിക്കുകയുള്ളൂ. അത് ഒരുപക്ഷെ ഡൈവേഴ്സിൻ്റെ രീതിയിൽ ഒരാളായിട്ട് അവശേഷിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അകന്നു പോകാം. പ്രത്യേകിച്ച് പാപദോഷമുള്ള ചില ജാതകങ്ങളുണ്ടാകും പെൺകുട്ടികൾക്ക്. അങ്ങനെയുള്ള ജാതകങ്ങളിൽ അത് നോക്കാതെ, അത് തിരിച്ചറിയാതെ ഏതൊരു തരത്തിലുള്ള പുരുഷനെയും സ്നേഹിച്ച് അവനെ കൂടെ കൂട്ടാൻ ശ്രമിച്ചാൽ അത് നൈമിഷികമായ ചില ജീവിത യാത്ര മാത്രമായിരിക്കും. ഏകദേശം ഒരു രണ്ട് വർഷം കഴിയുന്നതിനുള്ളിൽ തന്നെ ഇത്തരം ബന്ധങ്ങൾ അത് അകന്ന് തല്ലിപ്പിരിഞ്ഞ് പോകും എന്നത് പെൺകുട്ടികൾ അറിഞ്ഞിരിക്കുക. ഇങ്ങനെയുള്ള അനുഭവം വരുമ്പോഴാണ് നാം നമ്മുടെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ ജാതകം അത് നോക്കേണ്ടതുണ്ടോ? ഇന്നത്തെ ന്യൂജൻ ജനറേഷനിലുള്ള പെൺകുട്ടികൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ലാത്ത പെൺകുട്ടികളായിരിക്കും. പക്ഷേ രണ്ട് വർഷം കൂടെ ജീവിച്ച് അനുഭവം വരുമ്പോൾ മുൻപ് മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ള വാക്കുകളെ ഓരോന്നോരോന്നായി എടുത്തെടുത്ത് നിങ്ങൾ ചിന്തിക്കേണ്ടി വരും കുട്ടി. അതുകൊണ്ട് ഒരിക്കലും മാതാപിതാക്കളുടെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ പെൺകുട്ടികൾക്ക് അവരുടെ ജീവിതം ശുഭകരമല്ല എന്നുകൂടി ഞാൻ ഈ വീഡിയോയിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പിന്തുണയ്ക്കുക, ഇനിയും പിന്തുണയോടുകൂടി എന്നെ സ്വീകരിക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ലൈഫിന് ഉപകരിക്കുന്ന തരത്തിലുള്ള ചില വിഷയങ്ങളും ചിന്തകളും നിങ്ങളിലേക്ക് ഇട്ടുതരാൻ വേണ്ടിയുള്ളതായിരിക്കും എൻ്റെ വീഡിയോ ഓരോന്നും. അതുകൊണ്ട് അമൃതയ്ക്ക് വന്ന ഇത്തരത്തിലുള്ള കുരുത്തക്കേടുകളും ഇത്തരത്തിലുള്ള തീരുമാനങ്ങളും ഈ പ്രായത്തിലെ പെൺകുട്ടികൾ എടുക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ thank you for watching. Thank you so much for my subscribers to subscribe. Okay, thank you.